ഓർക്കുമോ പ്രിയരേ, കാലമിന്നാഗതം, ദൈവത്തിൻ മുൻപിലായി നീ നിന്നിടുവാൻ യേശുനാഥൻ വരാൻ കാലമായോർക്കുക. ന്യായവീതിയിൻ നാൾ വൈകുകില്ലോർക്കുക, ഓർക്കുമോ?
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. വൻമഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. ഒരു വീടിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ അടിസ്ഥാനമാണ്. വീട് എത്ര ഭംഗിയായിരുന്നാലും അടിസ്ഥാനമില്ലെങ്കിൽ വീട് പണിതത് വൃഥാവിലാണ്. മനുഷ്യർക്കും അടിസ്ഥാനം വേണം. അടിസ്ഥാനം അത് ക്രിസ്തുവാണ്, മറ്റെല്ലാം മണലാണ്. നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം ക്രിസ്തുവിനെ അറിയുന്നതും അവനെപ്പോലെ ആയിത്തീരുന്നതുമാണെങ്കിൽ നാം നമ്മുടെ വീട് പാറമേൽ ആണ് പണിയുന്നത്. മൂഢനായ ഒരു വ്യക്തി ക്രിസ്തുവിനെ ഒരിക്കലും ഒന്നാം സ്ഥാനത്ത് കാണുന്നില്ല. ക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിന്റെ കർത്താവായി വാഴിക്കുന്നില്ല. ക്രിസ്തുവിനെ ജീവിതത്തിന്റെ അടിത്തറയായി കാണുന്നില്ല. അവൻ്റെ വീട് മണലിന്മേൽ പണിതതാണ്. ക്രിസ്തുവിനെ അറിഞ്ഞവനും അനുസരിക്കുന്നവനുമാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി. അവൻ ക്രിസ്തുവിന്റെ വാക്കുകൾ കേട്ട് അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുന്നു. ക്രിസ്തുവിനെ അറിയുക എന്നാൽ ക്രിസ്തുവിനെ സ്നേഹിക്കുക എന്നാണ്. ക്രിസ്തുവിനെ സ്നേഹിക്കുക എന്നാൽ ക്രിസ്തുവിനെ അനുസരിക്കുക എന്നാണ്. യേശു പറഞ്ഞു, എൻ്റെ കൽപ്പനകൾ ലഭിച്ച് പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. അവനാണ് പാറമേൽ വീട് പണിതവൻ. സർവമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ യേശുക്രിസ്തു ക്രൂശിൽ സ്വയം യാഗമായി തീർന്നു. നമ്മുടെ പാപത്തിന്റെ ശിക്ഷ അവന്റെ ശരീരത്തിൽ ഏറ്റെടുത്ത് നമുക്ക് പകരമായി ക്രൂശിന്മേൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും രക്ഷിക്കപ്പെടുന്നു, പാപത്തിന്റെ ശിക്ഷാവിധിയിൽ നിന്നും വിടുവിക്കപ്പെടുന്നു. അവൻ പാറമേൽ വീട് പണിത മനുഷ്യനോട് സദൃശനാകും. നിങ്ങൾക്കും അപ്രകാരം കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.